ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തൊളി മുത്തിൻ മതിയിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ.
അന്ധകാരത്തിന്റെ ഇരുണ്ട തുരുത്തുകളിൽ, അറേബ്യൻ മണൽത്തരികളിൽ സ്നേഹവിപ്ലവത്തിന്റെ സമാധാന സ്പന്ദനത്തിന്റെ നിറദീപം തെളിയിച്ച മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യം ലോകത്തിന് പകർന്ന ലോക നേതാവ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പ്രഖ്യാപിച്ച ഒരേ ഒരു വിശ്വവിമോചകർ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തെ ലോകവിശ്വാസികൾ വരവേൽക്കുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനമെന്ന പ്രമേയത്തിൽ ലക്ഷദ്വീപ് മർക്കസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഇഷ്കെ റബീ മീലാദ് campaign two K twenty four.
അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്, നിലാവൂദിച്ചേ മുത്തിൻ നിലാവൂദിച്ചേ.
തിരുനബി സ്നേഹത്തിന്റെ അനിർവചനീയമായ അനുരാഗ പെയ്ത്തുകൾ സമ്മാനിക്കുന്ന ഈ പുണ്യ റബീഉൽ അവ്വൽ മാസത്തെ ലക്ഷദ്വീപ് മർക്കസ് കമ്മിറ്റിയും വരവേൽക്കുകയാണ്.
مركز مأوى القادم، مركز رمز المكارم، مركز مأوى القادم، مركز رمز المكارم.
മതിവരാത്ത മദഹകീർത്തനങ്ങളുടെ വരികൾക്കൊത്ത് കണ്ണുകൾക്ക് കുളിർമയേകുന്ന മർക്കസ് വിദ്യാർത്ഥികളുടെ കാഫിലാ ദഫ് സംഘത്തിന്റെ വർണ്ണശബളമായ അകമ്പടിയോടുകൂടെ ഇന്നിന്റെ സായം സന്ധ്യയെ സാക്ഷിയാക്കി കവരത്തിയിലെ പ്രധാന കവലകളിൽ റബീഇനെ വരവേൽക്കുകയാണ്.
അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബ്ലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്.
വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് പുറത്തുപള്ളി ജംഗ്ഷനിലും തുടർന്ന് അഞ്ച് പതിനഞ്ചിന് പുഷ്പ ജംഗ്ഷനിലും ശേഷം അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ഹെലിപ്പാഡിലും ഒടുവിൽ ആറ് പത്തോടുകൂടെ കവരത്തിയിലെ മീൻ ജെട്ടി ജംഗ്ഷനിലും വർണ്ണശബളമായ കാഫിലാ ദഫ് സംഘത്തിന്റെ അകമ്പടിയോടുകൂടെ റബീഇനെ വരവേൽക്കാൻ മർക്കസ് കമ്മിറ്റി ഒരുങ്ങുമ്പോൾ ഈ ധന്യ നിമിഷങ്ങളിലേക്ക് മുഴുവൻ സ്നേഹജനങ്ങളെയും പ്രവാചക സ്നേഹികളെയും സ്നേഹാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
തങ്ങളെ തളിർമുല്ല കടലിൽ തിര കൊടുത്തവരോ,
തഴുകുന്ന കുളിർ തന്നിൽ തടകി വിട്ടവരോ,
തെളിയുന്ന ബദറിൽ ചിരി മറച്ചവരോ,
തോരാ മഴ പോലെ പുണരുന്നോരേ.
തീരാമഴവില്ലായി പടർന്നവരേ.